ആഭ്യന്തര കലാപം രൂക്ഷമാകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. pakistan ഭീകരരാഷ്ട്രമെന്നും ബലൂചിസ്ഥാൻ വിഭജിക്കണമെന്നും ബലൂച് ലിബറേഷൻ ആർമി ആവശ്യപ്പെട്ടു. 51 കേന്ദ്രങ്ങൾ തങ്ങൾ ആക്രമിച്ചുവെന്നാണ് BLA പറയുന്നത്. കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നും pakistan മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ബലൂച് ലിബറേഷൻ ആർമി. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് സായ്കുമാർ നമുക്കൊപ്പം ചേരുന്നു. Saikumar, good evening. Pakistan ആഭ്യന്തര കലാപത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആക്രമണങ്ങൾ pakistan വ്യോമത്താവളങ്ങളിലടക്കം ഉണ്ടാകുമ്പോൾ സമാന്തരമായി തന്നെ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണങ്ങളും നടക്കുന്നുണ്ടായിരുന്നു. അതിപ്പോൾ അവർ കൂടുതൽ ശക്തമായി തന്നെ നടത്തുകയാണോ? ബലൂചിസ്ഥാൻ വിഭജിച്ച് മാറുക എന്ന ആവശ്യത്തിലേക്ക് അടുക്കുക, അതാണോ ഇപ്പോൾ BLA പറയുന്നത്?
തീർച്ചയായും സുജയ, ഒരു ഇരട്ട പ്രഹരം തന്നെയാണ് ഇപ്പോൾ pakistan നേരിടുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യയുടെ ശക്തമായ പ്രത്യാക്രമണം ഒരു വശത്ത്, അതോടൊപ്പം pakistan ഇൽ തന്നെ കഴിഞ്ഞ എത്രയോ നാളുകളായി അവർ അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നായിരുന്നു ബലൂച്ച് ലിബറേഷൻ ആർമി നടത്തുന്ന പ്രതിഷേധം. അവർ ഇപ്പോൾ ഔദ്യോഗികമായി തന്നെ ഒരു പ്രസ്താവന ഇറക്കി. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, 51 ഇടങ്ങളിലായി ഏകദേശം 71 ആക്രമണങ്ങൾ തങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് ഈ പ്രസ്താവനയിലൂടെ അവർ സമ്മതിക്കുകയാണ്. ഇതൊരു മുന്നറിയിപ്പ് മാത്രമല്ല, ഭാവിയിൽ വരാനിരിക്കുന്ന വലിയ ആക്രമണങ്ങൾക്കുള്ള ഒരു മുന്നൊരുക്കം കൂടിയാണ് തങ്ങൾ നടത്തിയത് എന്നുകൂടി അവർ പറയുന്നുണ്ട്. അവർ ആയുധം താഴെ വെക്കാനല്ല, കൂടുതൽ ആയുധം എടുക്കുകയും ഇനിയും തങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി പോരാടും എന്ന് തന്നെയാണ് ഈ പ്രസ്താവനയിലൂടെ പറയുന്നത്. അതോടൊപ്പം കുറേയധികം വിമർശനങ്ങളും pakistan എതിരെ അവർ ചൊരിയുന്നുണ്ട്. pakistan രക്തം പുരണ്ട ഒരു രാജ്യമാണ്, തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വളർത്തുന്ന ഒരു രാജ്യമാണ്. ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ISIS തുടങ്ങിയ ഭീകര സംഘടനകളുടെ ബ്രീഡിംഗ് ഗ്രൗണ്ടാണ് pakistan എന്നുള്ള വിമർശനമാണ് ഉന്നയിക്കുന്നത്. അതോടൊപ്പം രഹസ്യാന്വേഷണ സ്ഥാപനമായ ISI ഭീകരരുടെ പ്രജനന കേന്ദ്രമാണ് എന്നുള്ള വിമർശനം വരുന്നു. അക്രമാസക്തമായ പ്രത്യയശാസ്ത്രമുള്ള ഒരു ആണവ രാഷ്ട്രമായി ഇതിനോടകം pakistan മാറി എന്നതടക്കമുള്ള വിമർശനങ്ങൾ പറയുകയാണ്. അതിനുശേഷം ഇന്ത്യയോടായി BLA പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ pakistan എടുത്തു എന്ന് പറയുന്ന ഈ വെടിനിർത്തൽ കരാർ, സമാധാന ഉടമ്പടി, അതൊരു ചതിയാണ്, അതൊരു യുദ്ധതന്ത്രമാണ്, അതിൽ നിങ്ങൾ വീണു പോകരുത് എന്ന ഒരു കാര്യം കൂടി BLA പറയുകയാണ്. ഇന്ത്യ തങ്ങളെ സഹായിക്കുകയാണെങ്കിൽ, തങ്ങൾക്ക് നയതന്ത്ര സൈനിക പിന്തുണ നൽകുകയാണെങ്കിൽ pakistan എതിരായ പോരാട്ടത്തിൽ തങ്ങളും സഹായിക്കാം, തങ്ങൾക്ക് ഈ പാക് വിഭജിച്ച് ബലൂച്ച് എന്ന രാഷ്ട്രമുണ്ടാക്കാൻ സഹായിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ആ വിഷയത്തിലൊന്നും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അത് അവരുടെ കാര്യമാണ്. അതിലൊരു നിലപാടെടുക്കാനോ സ്റ്റാൻഡ് എടുക്കാനോ ഇന്ത്യ ഇതുവരെ തയ്യാറായിട്ടുമില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഒരു അവസരമാക്കി കണക്കിലെടുത്തുകൊണ്ട് BLA അവരുടെ ആവശ്യങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. കൂടുതൽ ശക്തമായ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി ഔദ്യോഗികമായി തന്നെ പാക് സേനയ്ക്ക് അവർ നൽകുകയാണ്. സുജയ.
ഓക്കെ, വ്യക്തമാണ്. സായ്കുമാറാണ് pakistan ഇൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്ത് എന്നത് വ്യക്തമാക്കിയത്.